ഇവിടെ അങ്കമാലി, പെരുമ്പാവൂർ ഈ ഭാഗത്തൊക്കെ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ബിസിനസ്സൊക്കെ ഈ നടക്കുന്നത്. ബായിമാരിടുന്ന ടൈപ്പ് പാൻറ്റൊക്കെ ഉണ്ട്. അപ്പോഴെന്തായാലും നമുക്ക് K S R T C bus stand അങ്ങോട്ട് പോകാം. ദാ ഈ കാണുന്നതാ Angamaly K S R T C building സമുച്ചയം. അപ്പോൾ ഇതിന് ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇതോ ആർച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അങ്കമാലി നഗരസഭ പൊതു മാർക്കറ്റ്. കുറച്ചുള്ളിലോട്ട് വന്നപ്പോഴത്തേക്കും ഒരു മീറ്റിന്റെയും മീനിന്റെയൊക്കെ മണം എടുക്കുന്നുണ്ട്. ഈ സൈഡിലായിട്ട് ഇറച്ചിയുടെ സെക്ഷൻ, ഈ ഭാഗത്തായിട്ട് മീനിന്റെ സെക്ഷൻ. അതാ കണ്ടില്ലേ, പന്നി ഇറച്ചി എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കൂടുതലും ബായിമാരാ ഇറച്ചി വെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ടേ ജോലി ചെയ്യുന്നത്. കൂടുതലും പന്നി ഇറച്ചിയുടെ ബോർഡുകളാണ് ഇവിടെ കാണുന്നത്. ഇതാ കണ്ടില്ലേ, താഴെയൊക്കെ ബ്ലഡൊക്കെ കിടപ്പുണ്ട്. അങ്ങനത്തെ ഈ കടയില അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞ സിനിമയിൽ ബോംബെറിയുന്ന ഒരു കടയുണ്ടല്ലോ, ആ കടയാണ് ഈ കട. അങ്കമാലി പന്നീസ്, സ്വന്തം ഫാമിലെ പന്നി ഇറച്ചി എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്ന പന്നി നോക്കേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈസ്റ്റർ ദിനത്തിൽ ഒരു കിലോ പന്നിയുടെ വില മുന്നൂറ്റി എൺപത് രൂപ. അങ്ങനെ നമ്മൾ പന്നി മാർക്കറ്റിലെല്ലാം പോയതിനു ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഈ K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയുള്ളൊരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. പക്ഷേ റേറ്റ് കുറച്ച് കത്തിയായിരുന്നു. നാല് ഇടിയപ്പം, ഒരു മുട്ടക്കറി, ഒരു ചായ, നൂറ്റി നാൽപ്പത് രൂപ. പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, ഫുഡ് കൊള്ളായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഓർമ്മയിലുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ആ ഹോട്ടലിനകത്തിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ ഓപ്പോസിറ്റ് സൈഡായിട്ട് അങ്കമാലി പോസ്റ്റ് ഓഫീസ് കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ പോസ്റ്റ് ഓഫീസിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹോട്ടലാണ്.